സനാതനധർമ്മ സംരക്ഷണം ചെറിയൊരു കാര്യമല്ല. സനാതനധർമ്മത്തെ അവഹേളിച്ചാൽ പണി കിട്ടുമെന്ന് വ്യക്തമാക്കുന്ന രണ്ട് സംഭവങ്ങളാണ് പങ്കുവയ്ക്കുന്നത്. രാഖിയും കുറിയുമിട്ട് സ്കൂളിൽ വരുന്ന കുട്ടികൾക്കെതിരെ എന്തെങ്കിലും നടപടി സ്കൂളുകാർ എടുത്താൽ സ്കൂളുകൾ ഉത്തരം പറയേണ്ടി വരും. താക്കീതുമായി ബാലാവകാശ കമ്മീഷൻ രംഗത്ത്. ഉത്സവമാസങ്ങളാണ് വരുന്നത്. ഉത്സവമാസങ്ങളിൽ പരമ്പരാഗത ആഘോഷവേഷങ്ങളായ രാഖിയും കുറിയും അണിഞ്ഞ് കുട്ടികൾ സ്കൂളിൽ വരുന്നത് പതിവാണ്. പൊതുവെ ഭൂരിഭാഗം സ്കൂളുകൾക്ക് ഇതൊരു വിഷയമാകാറില്ല എങ്കിലും ചില സ്കൂളുകൾ കുട്ടികൾക്കെതിരെ നടപടിയെടുക്കാറുണ്ട്. ഇത്തരത്തിലുള്ള സ്കൂളുകളിൽ കുട്ടികൾക്ക് ശാരീരികവും മാനസികവുമായ പീഡനങ്ങൾക്ക് ഈ ആഘോഷ ദിവസങ്ങളിൽ വിധേയമാകാറുണ്ട്. എന്നാൽ ഇനി അത് വേണ്ട എന്ന് തുറന്നു പറഞ്ഞിരിക്കുകയാണ് ദേശീയ ബാലാവകാശ കമ്മീഷൻ. കഴിഞ്ഞ ദിവസം ഓഗസ്റ്റ് 8-ന് പുറത്തുവിട്ട ഒരു കത്തിലാണ് NCPCR chairperson Priyank Kanoongo ഉത്സവവേളകളിൽ സ്കൂൾ അധ്യാപകരും ജീവനക്കാരും കുട്ടികളെ ഉപദ്രവിക്കുകയും വിവേചനം കാണിക്കുകയും ചെയ്യുന്ന റിപ്പോർട്ടുകളിൽ ആശങ്ക രേഖപ്പെടുത്തിയിരിക്കുന്നത്. ആഘോഷത്തിന്റെ പരമ്പരാഗത ചിഹ്നങ്ങളായ രാഖികൾ, തിലകങ്ങൾ, മെഹന്തികൾ എന്നിവ ധരിക്കാൻ കുട്ടികളെ അനുവദിക്കാത്തതും അതിന്റെ ഫലമായി ശാരീരികവും മാനസികവുമായ പീഡനങ്ങൾ ഏൽക്കേണ്ടി വരുന്ന സംഭവങ്ങൾ കത്തിൽ എടുത്തു കാണിക്കുന്നുണ്ട്. സ്കൂളുകളിലെ ശാരീരിക ശിക്ഷ നിരോധിക്കുന്ന 2009 സൗജന്യവും നിർബന്ധിതവുമായ വിദ്യാഭ്യാസ അവകാശ നിയമത്തിന്റെ സെക്ഷൻ 17-ന്റെ ലംഘനമാണ് ഇത്തരം നടപടികൾ ചെയ്യുന്നത് എന്ന് കനുങ്കോ വെളിപ്പെടുത്തി. ഈ മാർഗനിർദ്ദേശങ്ങൾ പാലിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കാൻ എല്ലാ സംസ്ഥാനങ്ങളും കേന്ദ്രഭരണ പ്രദേശങ്ങളും ബന്ധപ്പെട്ട അധികാരികൾക്ക് അടിയന്തര നിർദ്ദേശങ്ങൾ നൽകണമെന്നും NCPCR വ്യക്തമാക്കിയിട്ടുണ്ട്. സനാതനധർമ്മ സംസ്കാരത്തെ ആക്ഷേപിക്കുകയും പെൺകുട്ടികളടക്കമുള്ള വിദ്യാർത്ഥിനികളോട് മോശമായി പെരുമാറുകയും ചെയ്ത ഒരു അധ്യാപകനെ സസ്പെൻഡ് ചെയ്തതാണ് മറ്റൊരു വിവരം. ജമ്മു കാശ്മീരിലെ ദാദർവയിലെ മാന്തലയിലെ ഹൈസ്കൂൾ അധ്യാപകൻ ആരിഫ് ഇഖ്ബാലിനെയാണ് പുറത്താക്കിയത്. മതത്തെ ആവർത്തിച്ച് അവഹേളിക്കുക, മാനസിക സംഘർഷം ഉണ്ടാക്കുക തുടങ്ങിയ പരാതികളാണ് ഇയാൾക്കെതിരെ വിദ്യാർത്ഥികൾ ഉന്നയിച്ചത്. ഒരു വിദ്യാർത്ഥിയുടെ പിതാവിനോട് 20,000 രൂപ ആവശ്യപ്പെടുകയും ഇതിനായി ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. വിദ്യാർത്ഥിയെക്കുറിച്ച് മോശമായ പ്രസ്താവന നടത്തുകയും ചെയ്തതായും കണ്ടെത്തിയിട്ടുണ്ട്. ഇദ്ദേഹം ഒരു അധ്യാപകനാണോ അതോ തബ്ലീഗി ജമാഅത്തിന്റെ സഹായിയാണോ? സ്വന്തം വിശ്വാസങ്ങൾ പ്രചരിപ്പിക്കുന്നതിനിടയിൽ അദ്ദേഹം വിദ്യാർത്ഥികളെ പീഡിപ്പിച്ചു, പെൺകുട്ടികളെ പോലും അപമാനിച്ചു. ദിവസങ്ങളോളം വിദ്യാർത്ഥികൾ ഇയാളുടെ പീഡനം സഹിച്ചു. വെള്ളിയാഴ്ച ക്ലാസ് മുറിയിൽ നിന്നോ പുറത്തുനിന്നോ ആരോ വിസിൽ മുഴക്കിയതിന് എല്ലാ വിദ്യാർത്ഥികളെയും ക്രൂരമായി മർദ്ദിക്കുകയും ചെയ്തു. പ്രതിഷേധത്തിൽ പങ്കെടുത്ത വിദ്യാർത്ഥികൾ വെളിപ്പെടുത്തി. ആരിഫ് ഇക്ബാലിനെ ദോഡയിലെ ചീഫ് എഡ്യൂക്കേഷൻ ഓഫീസർ തൽസ്ഥാനത്ത് നിന്നും നീക്കിയിട്ടുണ്ട്. പ്രാഥമിക അന്വേഷണത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ നടപടി. ഇഖ്ബാൽ ഹിന്ദുമതത്തെ അപകീർത്തിപ്പെടുത്തുന്ന തരത്തിലുള്ള പരാമർശങ്ങൾ നടത്തി എന്നും വിദ്യാർത്ഥികളെ ശാരീരികമായി ഉപദ്രവിച്ചു എന്ന് വ്യക്തമായതായും ഔദ്യോഗിക ഉത്തരവിൽ പറയുന്നു. ഇത്തരത്തിലുള്ള രണ്ട് സംഭവങ്ങളാണ് കഴിഞ്ഞ ദിവസം റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുന്നത്. എന്തായാലും സനാതന ധർമ്മ സംരക്ഷണം, സനാതന ധർമ്മം പോലെ തന്നെ എല്ലാ ധർമ്മങ്ങളും എല്ലാ മതങ്ങളും സംരക്ഷിക്കപ്പെടേണ്ടത് തന്നെയാണ്. ആരും ആരെയും ആരുടെ മതത്തെയും അവഹേളിക്കാനും പാടില്ലാത്തതാണ്. പക്ഷേ സനാതന ധർമ്മ സംരക്ഷണത്തിൽ എവിടെയൊക്കെ മൂല്യച്യുതി സംഭവിച്ചു എന്നുള്ളതാണ് ഇപ്പോൾ നടക്കുന്ന പല സംഭവങ്ങളിൽ നിന്നും നമ്മൾ മനസ്സിലാക്കേണ്ടത്. എന്തായാലും സനാതന ധർമ്മ സംരക്ഷണം ഇപ്പോൾ പലരുടെയും ഒരു ഉത്തരവാദിത്തമായി മാറുന്നു എന്നറിയുന്നതിൽ വളരെയധികം സന്തോഷമാണ് ഈ സമൂഹത്തിനുള്ളത്. News desk Karma News.